Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. പലതും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ചിലത് ചോദിക്കാത്തതാണ്, പക്ഷേ ഇമ്പോർട്ടന്റ് ആണ് തോന്നുന്നു എന്നുള്ളത് കൊണ്ട് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. സംസ്ഥാന സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്താനും ന്യായമായ ചെലവിനും സമയത്തും സംതൃപ്തിയിലും ചികിത്സ നൽകാനും ലക്ഷ്യമിടുന്ന സംരംഭത്തിന്റെ പേര് എന്താണ്? ആർദ്രം മിഷൻ. ആർദ്രം മിഷൻ അറിയാം നമുക്ക് അല്ലെ? അതായത് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും സേവനങ്ങളും സൗകര്യങ്ങളും കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചെലവിലും അതുപോലെ തന്നെ കൃത്യമായ സമയത്തും സംതൃപ്തിയിലും ഓരോ വ്യക്തികൾക്കും ചികിത്സ നൽകാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ആർദ്രം മിഷൻ എന്ന് അറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തി ആരാണ്? ശ്യാം ചരൺ നേഗി. ശ്യാം ചരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തി ശ്യാം ചരൺ നേഗി. വില്ലേജ് ഓഫീസുകൾ മുതൽ ജില്ലാ കളക്ടറേറ്റ് വരെയുള്ള റവന്യൂ ഓഫീസുകളിലെ ഫയൽ നീക്കം പൂർണ്ണമായും ഇ ഓഫീസ് വഴി ആക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട്. വില്ലേജ് ഓഫീസുകൾ മുതൽ ജില്ലാ കളക്ടറേറ്റ് വരെയുള്ള റവന്യൂ ഓഫീസുകളിലെ ഫയൽ നീക്കം പൂർണ്ണമായും ഇ ഓഫീസ് വഴിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് വയനാട് ജില്ല. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിനാല് നിരോധിക്കുന്നത് എന്താണ്? ബാലവേല. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിനാല് എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? ബാലവേല. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുന്നത് ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആറു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുന്നത് ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അഴിമതി നിയന്ത്രിക്കുക, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുക, ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക എന്നിവ ലക്ഷ്യമിടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമം. അഴിമതി നിയന്ത്രിക്കുക, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉളവാക്കുക, ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക എന്നീ ലക്ഷ്യത്തോടെ എന്നിവ ലക്ഷ്യമിടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമം. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം? അപേക്ഷ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനധികം പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം ലഭിക്ക നൽകണം? അപേക്ഷ ലഭിച്ച് മുപ്പത് ദിവസത്തിന് അകം.
ഇ ഗവേൺസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയ സംരംഭത്തിന്റെ പേര് എന്താണ്? അക്ഷയ കേന്ദ്രം. ഇ ഗവേൺസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയ സംരംഭമാണ് അക്ഷയ കേന്ദ്രം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ ആരാണ്? പിനാക്കി ചന്ദ്രഘോഷ്. ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ പിനാക്കി ചന്ദ്രഘോഷ്. ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഭരണ നവീകരണം. ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭരണ നവീകരണം. ലോകത്തെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. ലോകത്തെ ആദ്യ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. ചെറു ഭരണഘടനാ ഭേദഗതി അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് ഏത് ഭേദഗതിയാണ്? ഭേദഗതി നാൽപ്പത്തി രണ്ടാണ്. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. സെൻസസ് അഥവാ കാനേഷുമാരി ഏതിൽ ഉൾപ്പെടുന്നു? അതായത് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Union list. കാനേഷുമാരി അഥവാ സെൻസസ് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Union list. Habeas corpus writ ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? Magna Carta. Habeas corpus writ ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? Magna Carta. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷര ജില്ല ഏതാണ്? കൊല്ലം. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷര ജില്ല ഏതാണ്? കൊല്ലം. പാർലമെന്റിന്റെ സഭകളിൽ മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Government bill. പാർലമെന്റിന്റെ സഭകളിൽ മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? Government bill. സംസ്ഥാന ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ എണ്ണിപ്പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച നിയമം ഉണ്ടാക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റിന്. സംസ്ഥാന ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ എണ്ണിപ്പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച നിയമം ഉണ്ടാക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റിന്.
മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ ഏത് നിയമനിർമ്മാണത്തിലേക്കാണ് നയിച്ചത്? വിവരാവകാശ നിയമം. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ ഏത് നിയമനിർമ്മാണത്തിലേക്കാണ് നയിച്ചത്? വിവരാവകാശ നിയമം. നിലവിലെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കാനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കാനുമായി ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗത്തെ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നികുതിയുടെ പേരെന്താണ്? ചരക്ക് സേവന നികുതി. നിലവിലെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കാനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പാക്കാനുമായി ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗത്തെ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ പുതിയ നികുതി ഏതാണ്? ചരക്ക് സേവന നികുതി. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലാസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളും കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഏത് പരീക്ഷകളായിക്കോട്ടെ, അത് എസ് എസ് സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ റെയിൽവേ എക്സാമുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ജനറൽ പി എസ് സി എക്സാമുകളായിക്കോട്ടെ, അത് ഡിഗ്രി ലെവലോ ടെൻത്ത് ലെവലോ പ്ലസ് ടു ലെവലോ ഏതായാലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വളരെ ഭംഗിയായിട്ട് കേട്ട് എഴുതി വെച്ച് നിങ്ങൾ പഠിക്കുക. ക്ലാസ് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ മാക്സിമം കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.